Palakkad B J P സ്ഥാനാർത്ഥി പരിഗണന പട്ടികയിൽ ഉണ്ണി മുകുന്ദനും ആർ ശ്രീലേഖയും. ശോഭാ സുരേന്ദ്രന് palakkad താല്പര്യമില്ലെന്നാണ് സൂചന. വി വി എസ് ഗോകുൽ ചേരുന്ന വിവരങ്ങളുമായി. ഗോകുൽ, good morning. നിയമസഭാ സീറ്റിലേക്ക് മത്സരിക്കാൻ താനില്ല എന്നൊക്കെ നേരത്തെ ശ്രീലേഖ പറഞ്ഞിരുന്നു. ഇത് ശ്രീലേഖയുടെ താല്പര്യം പരിഗണിക്കുന്നുണ്ടോ? അങ്ങനെ പരിഗണനാ പട്ടികയിൽ ഉണ്ണി മുകുന്ദനും ശ്രീലേഖയും പാലക്കാടുണ്ടല്ലോ. ശോഭാ സുരേന്ദ്രന് palakkad താല്പര്യമില്ല എങ്കിൽ വേറെ എവിടെയെങ്കിലും പരിഗണിക്കാനും സാധ്യതയുണ്ടോ?
അതായത് bjp ഒരു സർവേ നടത്തിയിരുന്നു. ഈ സർവേയിലാണ് ഉണ്ണി മുകുന്ദനും മേജർ രവിക്കും ആർ ശ്രീലേഖയ്ക്കുമെല്ലാം തന്നെ മുൻഗണന ലഭിച്ചത്. പക്ഷേ ഇത് ഇവരോട് ഈ കാര്യങ്ങൾ സംസാരിക്കുകയോ ആശയവിനിമയം നടത്തുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഈ സർവേയിൽ പ്രവർത്തകർ കൂടുതലായി പറഞ്ഞത് ഈ മൂന്ന് പേരുകളാണ്. അതോടൊപ്പം തന്നെ പ്രമീള ശശിധരന്റെയും സി കൃഷ്ണകുമാറിന്റെയും കൃഷ്ണദാസിന്റെയും പ്രശാന്ത് ശിവന്റെയും പേരുകളും ഈ സർവേയിൽ പ്രവർത്തകർ പേരുകളായി പറഞ്ഞു. ഇതിൽ പക്ഷേ ഏറ്റവും പ്രാമുഖ്യം കിട്ടിയത് അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉണ്ണി മുകുന്ദനും മേജർ രവിക്കുമാണ്. പക്ഷെ ഇവരുമായി ഈ സംഭവം ഈ കാര്യങ്ങൾ എല്ലാം തന്നെ ആശയവിനിമയം bjp നടത്തുന്നതേ ഉള്ളൂ. ഏതായാലും ഒരു പ്രമുഖനെ ഒരുപക്ഷെ palakkad പരിഗണിക്കാനുള്ള ഒരു സാധ്യതയാണ് bjp യിൽ നിലനിൽക്കുന്നത്.
ശരി, വി എസ് ഗോകുലാണ് വിശദവിവരങ്ങൾ നൽകിയത്. ഏതായാലും ഒരു പ്രമുഖനെ പരിഗണിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.